Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആടുവളർത്തലിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ലാഭകരം നേടാൻ പറ്റുന്നൊരു അടിപൊളി വഴിയാണ്. ഈ ഒരു വഴിയിലൂടെ നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ തുടക്കക്കാരായിട്ടുള്ള ആട് കർഷകർക്കൊക്കെ ഈ വഴിയിലൂടെ സിമ്പിളായിട്ട് നല്ല രീതിക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആട് വളർത്തലിൽ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിനനുസരിച്ചാണ് കൂടുതൽ ലാഭം നമുക്ക് കിട്ടുന്നത്. നമ്മൾ അഞ്ചോ ആറോ മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികളെ മേടിച്ചെന്ന് കരുതുക, പന്ത്രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചെന്ന് കരുതുക. ഇവരെ കൊണ്ടുവന്ന ഉടനെ അവർക്ക് വിരമരുന്ന് കൊടുക്കുകയും എന്തായാലും ചെയ്യണം. വിരമരുന്ന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സപ്ലിമെൻറ്റും എത്ര കൈത്തീറ്റ കൊടുത്താലും അവരുടെ ദേഹത്ത് പിടിക്കുകയില്ല. അതുകൊണ്ട് എന്തായാലും അവർക്ക് വിരമരുന്ന് കൊടുത്തിരിക്കണം. അതിനുശേഷം മൂന്നോ നാലോ മാസം അവരെ നല്ല കൈത്തീറ്റയും സപ്ലിമെൻറ്റൊക്കെ കൊടുത്ത് ഉഷാറാക്കിയെടുക്കുക. പിന്നീട് അവരെ വിൽക്കുന്ന സമയത്ത് ഒരാടിന് പന്ത്രണ്ടായിരം രൂപ വെച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. മേടിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടാട്ടിൻകുട്ടികളെയാണ് പന്ത്രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചതെങ്കിൽ വിൽക്കുന്ന സമയത്ത് ഒന്നിന് തന്നെ നമുക്ക് പന്ത്രണ്ടായിരം രൂപ കിട്ടുകയാണ്. ആ സമയത്ത് നമുക്ക് വലിയൊരു ലാഭം തന്നെയാണ് ആട് വളർത്തലിൽ നിന്ന് കിട്ടുന്നത്. അത് കുറഞ്ഞ മാസങ്ങൾ കൊണ്ടാണ് ഇത്രയും ലാഭം വരുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആട് വളർത്തലിനെ കുറിച്ച് കുറച്ചറിഞ്ഞിരിക്കണം. അവർക്ക് വരുന്ന രോഗങ്ങളും അവയ്ക്കുള്ള മരുന്നുമെല്ലാം നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആട് വളർത്തലിൽ നിന്ന് ഇതുപോലെയുള്ള ലാഭം കിട്ടുകയുള്ളൂ. ആ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.